Cheers with Ash എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ ഐശ്വര്യ എന്ന് പറയുന്ന ചേച്ചി എഗെയിൻ നമ്മുടെ വീഡിയോയുടെ ടോപ്പിക് ആവുകയാണ്. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ആണെങ്കിൽ ഐശ്വര്യ ചേച്ചി ഇട്ടിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ, അതായത് ചേച്ചിയുടെ ഫാമിലിയിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ ആളുകൾ Q&Aയിൽ ചോദിച്ചത് പ്രകാരം അതിനൊരു ക്ലാരിഫിക്കേഷൻ എന്ന രീതിയിലായിരുന്നു ചേച്ചി ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നമ്മൾ റിയാക്ട് ചെയ്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിനുശേഷം ഞാനല്ലാതെ ഒരുപാട് ആളുകൾ അത് റിയാക്ട് ചെയ്ത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസമാണെങ്കിൽ ചേച്ചി ഒരു വീഡിയോ കൂടെ അപ്ലോഡ് ചെയ്തു അതുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോക്കകത്ത് കുറച്ച് കാര്യങ്ങൾ എനിക്ക് അങ്ങോട്ട് ഡൈജസ്റ്റ് ആയില്ല, കുറച്ച് കാര്യങ്ങൾ എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ആ ഒരു സെൻസ് കൂടിയുണ്ട്. അപ്പോൾ ഇതുവരെ നടന്നിട്ടുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ഞാൻ ചെറിയ രീതിയിലൊന്ന് പറഞ്ഞിട്ട് ബാക്കി നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അതായത് അന്ന് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയത്തേക്കിന് എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ വീഡിയോ സ്ഥിരം ഫോളോ ചെയ്യുന്ന ആളുകൾക്കറിയാം, നമ്മുടെ സൊസൈറ്റിയിലെ ഒരുപാട് റോങ് നമ്പറുകളെ കുറിച്ചിട്ട് ഞാൻ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. അത്തരം ടോപ്പിക് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ വിടാറുമില്ല, നല്ല രീതിയിൽ സംസാരിക്കുന്ന ഒരാളാണ്. അപ്പം അതിനകത്തും കണ്ട ഒരു റോങ് നമ്പറായിരുന്നു കാലാകാലങ്ങളായിട്ട് ഫോളോ ചെയ്യുന്ന വരുന്നൊരു പരിപാടി. എന്താ പറയുക, പെണ്ണ് ഭർത്താവിൻ്റെ വീട്ടിലായിരിക്കണം കഴിയേണ്ടത്, അല്ലെങ്കിൽ ആണ് പെണ്ണിൻ്റെ വീട്ടിൽ താമസിക്കാൻ പോയി കഴിഞ്ഞാൽ അച്ചു വീട്ടിൽ പൊറുക്കുന്നോടാ നാറി എന്ന് ചോദിക്കുന്ന ഒരു സമൂഹമാണ് നമുക്കുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു സിസ്റ്റത്തിൻ്റെ പ്രകാരം വന്നിട്ടുള്ള കുറേ ബുദ്ധിമുട്ടുകൾ ആ ഒരു വീഡിയോക്കകത്തൂടെ സംസാരിക്കുന്നതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് അത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം പുള്ളിക്കാരി മാത്രമല്ല, ഒരുപാട് ആളുകൾ ഇതുപോലെ സോഷ്യൽ മീഡിയയിലാണെങ്കിലും അല്ലാതാണെങ്കിലും ഈ പറയുന്ന പോലെ ഈ ഒരു സിസ്റ്റം പ്രകാരമുള്ള കുറേ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. ഓക്കെ, അപ്പം ഇതിനുശേഷം കുറേ ആളുകൾ ഈ ഒരു വീഡിയോ റിയാക്ട് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് എന്താ പറയുക, രണ്ട് സൈഡും, അതായത് ഈ ചേച്ചി പറയുന്നതിൻ്റെ പോസിറ്റീവും പറയുന്നുണ്ട്, നെഗറ്റീവും പറയുന്നുണ്ട്. പുള്ളിക്കാരി പറയുന്നതെല്ലാം ശരിയല്ല, കള്ളമാണെന്ന് കുറേ ആൾക്കാർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇതുപോലെ പ്രൈവറ്റ് കാര്യങ്ങൾ എക്സ്പോസ് ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു, നിങ്ങളുടെ പ്രശ്നങ്ങൾ ഫാമിലിയിൽ തന്നെ നിൽക്കേണ്ടതല്ലേ എന്നുള്ള രീതിയിൽ കുറേ പറയുന്നുണ്ടായിരുന്നു. ഇപ്പം ഹെലൻ ചേച്ചിയാണെങ്കിലും അതുപോലെ വേറെ കുറേ ആളുകളൊക്കെ റിയാക്ട് ചെയ്തിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവർക്കെല്ലാം ഒരു മറുപടി എന്ന രീതിയിലേക്ക് ചേച്ചി ഒരു കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുള്ളൊരു വീഡിയോ അത് മൊത്തത്തിൽ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരെ താറടിച്ച് കാണിക്കുന്ന രീതിയിലുള്ളൊരു പരിപാടി ചേച്ചിനകത്ത് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അത് സത്യം പറഞ്ഞാൽ എനിക്ക് യോജിക്കാൻ പറ്റില്ല. എന്തായാലും ചേച്ചി കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുള്ള ആ ഒരു വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ ഇങ്ങോട്ട് വെക്കാം.
സൈബർ ബുള്ളിങ് ഇപ്പോഴത്തെ കാലത്ത് പല പെമ്പിള്ളേരും എന്തെങ്കിലും കേൾക്കുമ്പോഴത്തേനും കരഞ്ഞ് വിഷമിച്ചിരിക്കുന്ന ആ ഒരു കൂട്ടത്തിൽ നിങ്ങൾ എന്നെ കാണണ്ട. നിങ്ങളിപ്പോ ഒരു വീഡിയോ ചെയ്തു, എനിക്കെതിരെ വളരെ മോശമായി പ്രസ്താവിച്ച് ഞാനൊരു മൂലയ്ക്ക് കരയുമായിരിക്കും, കുറച്ച് വിഷമിക്കുമായിരിക്കും. അത് എന്റെ ജീവിതത്തിൽ കരഞ്ഞ് ഇതാക്കി വിഷമിച്ചിരിക്കുന്ന ഒരാളല്ല ഞാൻ. ഞാനതിനെ ശക്തമായി തന്നെ പ്രതികരിക്കും. വേറെ ഒരു പെൺകുട്ടിയാണ് ഈ സ്ഥാനത്തെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ഇത്രയും ധൈര്യമില്ല, ഒരു പാവമുള്ള പെൺകുട്ടി, പാവം പിടിച്ചൊരു കൊച്ചായിരുന്നെങ്കിലും പണ്ടേക്ക് പണ്ടേ ആത്മഹത്യാ ശ്രമം വരെ ഉണ്ടായേനെ ഈ ഒരു കാര്യത്തിൽ. കാരണം അത്രയും മോശമായിട്ടാണ് എന്നെ കുറിച്ച് സംസാരിച്ചിരിക്കുന്നത്, അതും എന്റെ ഫാമിലിയിൽ ഇടപെട്ടിട്ട്.
ഓക്കെ, ഇപ്പോൾ ഇത്രയും സൈബർ അറ്റാക്ക് കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇതിനെയൊക്കെ ആണെങ്കിൽ സ്ട്രോങ് ആയിട്ട് നേരിടുന്നത് എന്തുകൊണ്ടും നല്ലൊരു കാര്യം തന്നെയാണ്. അതിപ്പം ഞാൻ മുമ്പ് ചേച്ചിയുടെ ഫസ്റ്റ് ഒരു വീഡിയോ ഞാൻ മുമ്പ് ടോപ്പിക്കായിട്ട് ചെയ്യുന്ന സമയത്താണെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ചേച്ചി അത്യാവശ്യം ബ്രേവായിട്ടുള്ളൊരു ലേഡിയാണ്. കുറേ ബുദ്ധിമുട്ടുകൾ ചേച്ചിയുടെ ലൈഫിൽ അനുഭവിക്കുമ്പോഴും അതിനെയൊക്കെ നല്ല രീതിയിൽ അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ട് നിന്ന് അതിനെ സർവൈവ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരാൾ തന്നെയാണ്. ഇവിടെയും ചേച്ചി അതേ രീതിയിൽ ചെയ്യുന്നത് നല്ല കാര്യം തന്നെയാണ്. ഓക്കെ, പക്ഷേ ഇവരുടെ ആണെങ്കിൽ ഇടുക്കിയിലുള്ള ഇവരുടെ ഒരു എന്താ പറയുക അയൽവാസി ആണെന്ന് എന്തോ പറഞ്ഞിട്ടാണെങ്കിൽ ഏതോ ഒരു വ്യക്തിയാണെങ്കിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയ്ക്കകത്ത് ചേച്ചീനെ പറ്റിയിട്ട് ഒരുപാട് കാര്യങ്ങൾ എന്താ പറയുക മോശമായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊരു മറുപടി എന്ന രീതിയിലേക്ക് ഇവർ സംസാരിക്കുന്നുണ്ട്. അതുകൂടെ ഞാനിവിടെ ഒന്ന് പ്ലേ ചെയ്യാം.
ഇൻഫർമേഷൻ ഉണ്ട്, വ്യക്തമായ തെളിവുകളുണ്ടെന്നാണ് ഉന്നയിക്കുന്നത്. എന്നാൽ ഞാൻ ചോദിക്കുന്നത്, അത്രയും വ്യക്തമായ തെളിവുകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഏത് രീതിയിലാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം എന്റെ സുഹൃത്താണെന്നും പറയുന്നു, പക്ഷെ എന്നെ ഞാനുമായിട്ടൊരു കോൺവെർസേഷനോ കോളോ കാര്യങ്ങളോ നേരിട്ട് കണ്ടൊരു സംഭാഷണമോ കാര്യങ്ങളോ ഒന്നും അവിടെ ഉണ്ടായിട്ടില്ല. എന്നിട്ട് ഇയാൾ ഏത് രീതിയിലാണ് എവിഡൻസും കൊണ്ട് വന്നു, അത് വന്നു, ഇത് വന്നു എന്നൊക്കെ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
എനിക്കും അതെ.
ഓക്കെ, അപ്പം ഇതിനകത്തുനിന്ന് തന്നെ വ്യക്തമാണ് ഈ പറയുന്ന പോലെ ഈ ചേട്ടൻ്റെ ആണെങ്കിൽ ഈ ഐശ്വര്യ ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടോ കാര്യങ്ങളോ ഒന്നും അല്ല. അപ്പോൾ ഫ്രണ്ടാണെന്നോ എന്നുള്ള രീതിയിലൊക്കെ കുറേ കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അങ്ങനെ ഒരു വീഡിയോ വന്നിടുന്നത്. സത്യം പറഞ്ഞാൽ അതൊക്കെ ലോക ഉഡായിപ്പായിട്ടുള്ളൊരു പരിപാടി തന്നെയാണ്. അതിനൊക്കെ നല്ല രീതിയിലുള്ള വർത്തമാനം പറയണം, അതിനുള്ള കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കുക തന്നെ വേണം. അത് പിന്നീട് അതിനെന്താ പറയുക, കേസ് കാര്യങ്ങളൊക്കെ ആയിട്ട് ചേച്ചി പോയിട്ടുണ്ടായിരുന്നു, പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അയാൾക്കെതിരെ കംപ്ലയിൻറ്റ് കാര്യങ്ങളൊക്കെ രജിസ്റ്റർ ചെയ്ത് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. ഇനി ബാക്കി കേൾക്കാം.
ഒരു പെങ്കൊച്ചിന് ഇപ്പൊ എത്ര ദിവസമായിട്ട് ഇവന്മാര് കിടന്നുകൊണ്ട് ഇങ്ങനെ കിടന്ന് മോശമായിട്ട് കാര്യങ്ങൾ അറിയാതെ സംസാരിക്കുന്നുണ്ട്. ഫാമിലിയിൽ വ്ലോഗ് ഒരാൾ ചെയ്തു അല്ലെങ്കിൽ ആ കണ്ടന്റ് ആൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ ഫാമിലി അവരായിട്ട് ചെയ്തോളും. നിങ്ങൾ എന്തിനാ ഡേറ്റ് പിടിക്കുന്നേ?
ഓക്കെ, ഇപ്പം ഇതിനകത്താണെങ്കിൽ മറ്റേ ആ ഒരു ഇടുക്കിയിലുള്ള ഇവരുടെ എന്തോ സുഹൃത്താണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കള്ളത്തരം പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്തിട്ടുള്ള ആളെ പറ്റി പറയുന്നതാണെങ്കിൽ ഓക്കെ, നിങ്ങൾ അയാൾ ഇപ്പം ഇടപെടേണ്ട കാര്യമില്ല, ഇതുപോലെ കള്ളങ്ങൾ വന്ന് പറയേണ്ട കാര്യമില്ല. ഇടപെടേണ്ട എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരു സാധനം കൊണ്ടുവന്ന് ഡ്രോപ്പ് ചെയ്യുമ്പോൾ അതിനെ തീർച്ചയായിട്ടും ആളുകൾ ക്രിട്ടിസൈസ് ചെയ്യും, ആളുകൾക്ക് പറയാൻ രണ്ട് അഭിപ്രായം ഉണ്ടായിരിക്കും. അതിന് വേണ്ടിയിട്ട് തന്നെയാണല്ലോ ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും ഏത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും കമൻറ്റ് സെക്ഷൻ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അത് അവരുടെ ഒപ്പീനിയൻസ് പറയാൻ വേണ്ടിയിട്ടുള്ളൊരു സാധനമാണ്. ആ ഒപ്പീനിയൻസ് തീർച്ചയായിട്ടും അവരോട് പറയും. കാരണം ഇത് എവിടെയോ ചേച്ചി വീഡിയോ ചെയ്ത് ചേച്ചിയുടെ ഗാലറിയിൽ എവിടെയോ സേവ് ചെയ്ത് വെച്ചിട്ട് ഇതാരും മോഷിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുള്ളൊരു സാധനമല്ല. കാരണം ഇത് സോഷ്യൽ മീഡിയയിൽ നമ്മളൊരു സാധനം പോസ്റ്റ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ആളുകൾ അതിനെ പറ്റിയിട്ട് സംസാരിക്കുക തന്നെ ചെയ്യും. പക്ഷേ ഈ ഇടുക്കിയിലുള്ള ഈ പുനരഭവൻ ചെയ്ത പരിപാടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബോർ പരിപാടി തന്നെയാണ്. അത് ഇപ്പം ചേച്ചി കേസ് കാര്യങ്ങളൊക്കെ കൊടുത്തു എന്ന് പറയുന്നത് നല്ല കാര്യം തന്നെ.
എത്ര പേരാണ് ഇത് റിയാക്ട് ചെയ്ത് വീഡിയോ ഇട്ടിരിക്കുന്നതെന്ന് അറിയാം? എന്റെ ഫോട്ടോയും എന്റെ പേര് വെച്ചിട്ട്. കുറച്ച് വ്ളോഗേഴ്സ് ഉണ്ട്, ഹെലൻ ഓഫ് സ്പാർട്ട, ഇപ്പൊ ഈ പറഞ്ഞ ഈ എന്റെ വിധേയത്തിൽ വ്ളോഗ്സ്, പിന്നെ അതുപോലെ വേറെ കുറെ എണ്ണങ്ങള്. ഇവർക്കൊന്നും ഒരു പണിയില്ല. സ്വന്തമായിട്ട് ഒരു ചാനലിൽ അവനവന്റെ കണ്ടന്റ് എന്തെങ്കിലും ഇട്ട് കാശ് വാങ്ങിക്കാത്ത നാണം കെട്ട്
വല്ലവരും ചെയ്യുന്ന വീഡിയോയ്ക്ക് എടുത്ത് തലേ വെച്ചുകൊണ്ട് അതിനകത്ത് അതും പ്രതികരിച്ച് എന്തെങ്കിലും ഒന്ന് ചാനൽ കിട്ടുവാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ചാനലിന്റെ ഒന്ന് നെയിം അവിടെ കണ്ടു കൊടുക്കുന്ന സമയത്ത് അതിന്റെ അറ്റൻഷൻ കൂടി കിട്ടിയിട്ട് അതിന് റീച്ച് കിട്ടി, എന്ത് ദാരിദ്ര്യാടോ.
അതീന്ന്.
എക്സാക്ട്ലി, വളരെ കൃത്യമായിട്ട് ഇപ്പം ചേട്ടൻ തന്നെ പറഞ്ഞു കഴിഞ്ഞു. അതായത് ഏതെങ്കിലും ഒരു ചാനലിൻ്റെ ആണെങ്കിൽ പേര് കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെയും കൂടെ ഒരു അട്രാക്ഷൻ ഈ പറയുന്ന പോലെ സാധനങ്ങൾ ആളുകൾ കുറച്ചുകൂടെ ശ്രദ്ധിക്കും, എന്താണ് അവരെ പറ്റി പറയാനുള്ളത് എന്നുള്ളത് ആളുകൾ ശ്രദ്ധിക്കും. പക്ഷേ അത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കി അങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് അതും ഒരു കണ്ടന്റ് ക്രിയേഷൻ തന്നെയാണ്. ഇപ്പം റിയാക്ഷൻ വീഡിയോസ് എന്ന് പറയുന്നത് ഒരിക്കലും എന്താ പറയുക തെറ്റായിട്ടുള്ള ഭയങ്കര മോശമായിട്ടുള്ളൊരു സാധനങ്ങളൊന്നും അല്ലല്ലോ. എത്രയോ ആളുകൾ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പം സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന പബ്ലിക്കായിട്ട് ഇടുന്ന സാധനങ്ങൾ തന്നെയല്ലേ റിയാക്ഷനായിട്ട് ആളുകൾ ചെയ്യുന്നത്. അല്ലാതെ ഈ പറയുന്ന പോലെ നിങ്ങൾ പ്രൈവറ്റായിട്ട് നിങ്ങൾ എവിടെയെങ്കിലും സേവ് ചെയ്ത് വെച്ചത് നിങ്ങളെ ഹാക്ക് ചെയ്തെടുത്തുകൊണ്ട് വന്നിടുന്ന സാധനങ്ങളല്ലല്ലോ. തീർച്ചയായിട്ടും ആളുകൾ സംസാരിക്കും. അപ്പം ഇതിനകത്ത് ചേട്ടൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ദാരിദ്ര്യം എന്നുള്ള രീതിയിൽ പറയുമ്പോൾ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ എല്ലാ ആളുകളെടുത്തും അട്ടച്ചാക്ഷേപിച്ച് പറയുന്നതിൻ്റെ ഒരു സെൻസ് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓക്കെ, ഞാനിപ്പോൾ കഴിഞ്ഞ വീഡിയോ ഇട്ടതാണെങ്കിൽ പോലും ആണെങ്കിൽ ചേച്ചിക്ക് അത്യാവശ്യം എന്താ പറയുക ചേച്ചിയെ സപ്പോർട്ട് ചെയ്തുള്ള രീതിയിൽ തന്നെ ഇട്ടിട്ടുള്ളത്. കാര്യം ഇത്രയും ആളുകൾ ചേച്ചിയുടെ അടുത്ത് ഈ രീതിയിൽ മോശമായിട്ട് പെരുമാറുമ്പോൾ ചേച്ചി സപ്പോർട്ട് ചെയ്തിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്. പക്ഷേ നിങ്ങൾ വന്നിട്ട് ഇവിടെ വന്നിട്ട് എല്ലാ റിയാക്ഷൻ വീഡിയോസും എന്ത് ദാരിദ്ര്യമാണ്, മാങ്ങയാണ്, തേങ്ങയാണ് നിങ്ങൾ ചേട്ടൻ പറയുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ യൂട്യൂബ് തന്നെ പറയുന്നുണ്ട് ഇതൊരിക്കലും തെറ്റായിട്ടുള്ള കാര്യമല്ല. കാര്യം ഫെയർ യൂസ് പോളിസി എന്ന് പറയുന്നൊരു സാധനമുണ്ട്. Reaction വീഡിയോസ് ചെയ്യുന്ന ആളുകൾക്ക് ആ ഇതിൻ്റെ അണ്ടറിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ യൂട്യൂബ് പോലും പറഞ്ഞിട്ടില്ല ഇത് എന്താ പറയുക ദാരിദ്ര്യം പിടിച്ചൊരു പരിപാടിയാണ് അല്ലെങ്കിൽ ദാരിദ്ര്യം പിടിച്ചൊരു പണിയാണെന്ന് എവിടെയും യൂട്യൂബ് തന്നെ വന്ന് പറഞ്ഞിട്ടില്ല. ഓക്കെ, അത് ആദ്യം ഒന്ന് മനസ്സിലാക്കുക. യൂട്യൂബിൻ്റെ ഇത്തരം പോളിസീസിനെ കാര്യങ്ങളെ കുറിച്ചിട്ട് മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ മറ്റൊരാളുടെ കണ്ടൻറ്റ് നമ്മൾ ഇങ്ങോട്ട് ചൂഴ്ത്തിയെടുത്തിട്ട് നമ്മളത് റിയാക്ട് ചെയ്തൊരു വീഡിയോ എടുക്കുമ്പോഴത്തേക്കിന് ആളുകൾ വന്ന് കാണണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പക്ഷേ ഈ ആളുകൾക്ക് ഈ ഒരു വ്യക്തിക്ക് എന്താണ് പറയാനുള്ളത് എന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് വരുന്ന ചില ചാനൽസ് ഉണ്ട്, അല്ലെങ്കിൽ ചില ചാനൽസോട് കാണാൻ പറ്റുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ആ ഒരു ചാനൽ സ്വന്തമായിട്ട് ഒരു ബ്രാൻഡായിട്ട് മാറിയിട്ടുള്ള കുറേ ആളുകളുണ്ട്. ഇപ്പം സീക്രട്ട് ഏജൻറ്റ്, it's me കൈസ്, അതുപോലുള്ള കുറേ ആളുകൾ, അതുപോലെ അത്തരം ക്രിയേറ്റേഴ്സിനെ ആണെങ്കിൽ അവർ ബ്രാൻഡായിട്ട് മാറിയിട്ടുള്ള ആളുകളാണ്. അവർക്ക് എന്താണ് ഒരു ഇഷ്യൂവിനെ പറ്റിയിട്ട് പറയാനുള്ളത് എന്ന് കേൾക്കാൻ വരുന്ന കുറച്ച് ആളുകളുണ്ട്. ഓക്കെ, അപ്പം ഒരു മറ്റൊരാളുടെ കണ്ടന്റ് എടുത്ത് തന്നെയാണ് ചെയ്യുന്നത്, പക്ഷേ അതും ചെയ്യുന്നൊരു ജോലി തന്നെയാണ്.
ഇപ്പൊ ഒരുപാട് ഫേക്ക് ഐഡിയിൽ ഇരുന്ന് കമന്റ് ഇട്ടുകൊണ്ടേയിരിക്കുകയാണ്. അതിൽ നിന്ന് തന്നെ കള്ളത്തരം നിങ്ങൾക്ക് മനസ്സിലാവും എന്താന്നുള്ളത്. 6 days ago create ചെയ്ത ID, 3 days ago ഒന്ന് ക്രിയേറ്റ് ചെയ്ത ID, 2 days ago ഒന്ന് ക്രിയേറ്റ് ചെയ്ത ID, അതിൽ നിന്നാണ് ഈ കമന്റ് മൊത്തം എന്നെ കുറിച്ച് കമന്റുകൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവരുടെ ആൾക്കാർ തന്നെയാണ് ഈ കമന്റുകളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൽ നിന്ന് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അനു കെ എന്ന് പറഞ്ഞിട്ട് ഇയാളുടെ വീഡിയോന്റെ താഴെ, ഞാൻ ഐശ്വര്യന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നു, എനിക്ക് അനു കെ എന്നുള്ള ഒരു ഫ്രണ്ടേ ഇല്ല കേട്ടോ, ലക്ഷറിയസ് ലൈഫ് നോക്കുന്ന ഐശ്വര്യ ആയതുകൊണ്ട് തന്നെ എന്താ അങ്ങനെ പോകുന്നവളാണ് ആ കുട്ടി, അതുകൊണ്ട് ഇപ്പൊ ഇതൊന്നുമില്ല, കൊച്ച് ഭയങ്കര മോശമാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു കുട്ടി ഫേക്ക് ഐഡി. അപ്പൊ ആ യൂട്യൂബ് ചാനൽ എടുത്ത് പോയി കഴിഞ്ഞപ്പോ അത് 6 days ago create ചെയ്തിരിക്കുന്ന ഐഡിയാണ്. കള്ളത്തരം ചെയ്യുമ്പോൾ അത് മറക്കാനും കൂടെ പഠിച്ചിട്ട് വേണ്ടേ ചേട്ടാ ഇതൊക്കെ ചെയ്യാനായിട്ട്. അപ്പോ ഈ കാണുന്ന കമന്റ് ഇടിയിപ്പിക്കുന്നതും അയൽവാസികൾ എന്ന് പറഞ്ഞ കമന്റ് ഇടുന്നവരും അതുപോലെ ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞ കമന്റ് ഇടുന്നവരും ഒക്കെ ഇവരുടെ ആൾക്കാരാണ്. അത് എന്താണെങ്കിലും എല്ലാത്തിനെയും പൊക്കാനുള്ള വഴി ഞാൻ ആക്കുന്നുണ്ട് കേട്ടോ.
അതെ, അപ്പം ഇത് കേട്ടപ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായല്ലോ. ഇതിനകത്താണെങ്കിൽ കുറേ ആളുകൾ ഫേക്കായിട്ട് വന്ന് കുറേ സാധനങ്ങൾ അടിക്കുന്നുണ്ട്. അപ്പം ഞാനാണെങ്കിൽ ഫസ്റ്റ് വീഡിയോ ഇട്ട സമയത്താണെങ്കിൽ ഇപ്പോൾ ഐശ്വര്യേച്ചി ആണെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞ്, എടാ നീ ഫാമിലി ഇഷ്യൂ റിയാക്ട് ചെയ്ത് വീഡിയോ ഇട്ടത് കുഴപ്പമൊന്നുമില്ല, പക്ഷേ നീ ആ ഒരു കമൻറ്റ് സെക്ഷൻ ഓഫ് ആക്കണം എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാര്യം കുറേ ആളുകൾ ഫേക്കായിട്ട് വന്നിട്ട് ഇതുപോലെ കുറച്ച് കമൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട് എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം ഞാനാണെങ്കിൽ നേരെ കമൻറ്റ് സെക്ഷൻ ആണെങ്കിൽ ഓഫാക്കി. പിന്നീട് ഞാനൊരു വീഡിയോ വന്ന് ചെയ്തപ്പോഴത്തേക്കിന് എനിക്കൊന്ന് ഹെലൻ ചേച്ചിയുടെ ആ ഒരു ഇഷ്യൂവിൻ്റെ ആണെന്ന് തോന്നുന്നു, ആ ഒരു വീഡിയോ ചെയ്തപ്പോഴത്തേക്കിന് ആരോ ഒന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നീ ആരാ സംസാരിക്കാൻ, ഐശ്വര്യയുടെ വീഡിയോ ചെയ്തപ്പോൾ നീ എന്തിനാടാ കമൻറ്റ് സെക്ഷൻ ഓഫാക്കി, അതിനുള്ള ധൈര്യമില്ല എന്നൊക്കെ നീ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മറ്റൊന്നും കൊണ്ടല്ല, ചേച്ചി എൻ്റെ അടുത്ത് നേരിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കമൻറ്റ് സെക്ഷൻ ഓഫ് ആക്കണം, കാര്യം കുറേ ആളുകൾ വന്നിട്ട് ഫേക്കായിട്ട് കുറേ സാധനങ്ങൾ വന്ന് അടിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇപ്പം തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ചേച്ചി പറഞ്ഞത് കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് കുറച്ച് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കുറേ ആളുകൾ ഫേക്കായിട്ട് ഇവരുടെ നാട്ടിലുള്ള നേരത്തെ മറ്റേ ഒരു അളിയൻ്റെ കാര്യം പറഞ്ഞില്ല കഴിഞ്ഞ വീഡിയോക്കകത്ത്, ആ അളിയനും കാര്യങ്ങളൊക്കെ ചെയ്ത് കൂട്ടുന്ന പരിപാടിയാണോ നമുക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ചേച്ചി അതിനൊക്കെ കംപ്ലയിൻറ്റ് കാര്യങ്ങളൊക്കെ എന്തായാലും തീർച്ചയായിട്ടും കൊടുത്തിട്ടുണ്ട്, നല്ല കാര്യം തന്നെ.
ഇപ്പൊ റീക്രിയേഷൻ വീഡിയോ ചെയ്യുന്നവരുടെ അടുത്ത് ഞാൻ ഇനി ഒരു ഇൻഫർമേഷൻ തരുന്നതാണ്. നിങ്ങൾ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ ആളുടെ പെർമിഷനിൽ ചെയ്യും, അല്ലെങ്കിൽ ഒരു Reaction വീഡിയോ ആണെങ്കിൽ പോലും നമ്മളൊരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിന് പുറകെ നടക്കേണ്ട ഒരു അവസ്ഥയായിരിക്കും വരിക. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിച്ചും കണ്ടൊക്കെ റിയാക്ഷനും റീക്രിയേഷനും ആ ആൾക്ക് എത്രത്തോളം പേഴ്സണലി ഹേർട്ട് ആവുന്നുണ്ടെന്നുള്ളതും എത്രത്തോളം ഇതാവുന്നുണ്ടെന്നുള്ളതൊക്കെ ആലോചിച്ചിട്ട് വേണം ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ പേരും ഇതൊന്നും മെൻഷൻ ചെയ്യാതെ വീഡിയോ ചെയ്ത് ഒരുമാതിരി ചെയ്ത് ഇട്ട് കഴിയുമ്പോൾ അതിന്റെ ആഫ്റ്റർ എഫക്ട്സ്, ആ ഒരു കോൺസിക്വൻസസ് എല്ലാം നിങ്ങൾ ഫേസ് ചെയ്യാൻ തയ്യാറായിട്ട് തന്നെ ചെയ്യുകയാണെങ്കിൽ മുന്നോട്ട് പോയിക്കോളൂ കേട്ടോ.
ചേച്ചി, ഇത് reaction videos എന്ന് പറയുന്നത് ഒരാളുടെ പെർമിഷൻ വാങ്ങിച്ചിട്ട് എടാ ഞാൻ നിന്നെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്തോട്ടെ, അല്ലെങ്കിൽ ഇങ്ങനെ എല്ലായിടത്തും പോയിട്ട് ഓരോ ദിവസം എത്ര എത്ര കണ്ടൻസ് കാര്യങ്ങളൊക്കെ വരുന്നത്, അപ്പോൾ എല്ലായിടത്തും പോയി ചോദിച്ചിട്ട് ഈ ചെയ്യുന്ന കാര്യം അത്ര പോസിബിൾ ആയിട്ടൊരു സാധനമല്ല. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോട്ടോസും വീഡിയോസും വെച്ചല്ലാതെ എങ്ങനെയാണ് reaction videos ചെയ്യാന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഫോട്ടോസും വീഡിയോസും വെക്കാതെ എന്തെങ്കിലും വന്ന് പറഞ്ഞാൽ പോരാ. ചേച്ചി പറയുന്നുണ്ട് ഇതിനകത്ത് തന്നെ ചേച്ചി ഹെലനോസ് പാട്ട ഹെലൻ ചേച്ചിയെ പറ്റിയിട്ട് ഓരോന്ന് പറയുന്നുണ്ട്. അപ്പം ഹെലൻ ചേച്ചി ആണെങ്കിൽ ഈ പറയുന്ന ഫോട്ടോസ് കാര്യങ്ങളൊന്നും ചേച്ചി വെച്ചിട്ടില്ല. ഓക്കെ, പിന്നെ ഇതിനകത്ത് എനിക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ചേച്ചി വിചാരിക്കുന്നത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരു സാധനം ഇടുമ്പോഴത്തേക്കിനും എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം, പോസിറ്റീവ് മാത്രമേ പറയാവൂ എന്നൊരിക്കലും ചേച്ചി കരുതരുത്. കാരണം നമ്മളിപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്തും എൻ്റെ സ്ഥിരം ഉള്ള വീഡിയോസിനകത്ത് ഞാൻ പറയുന്നൊരു ഡയലോഗാണ്, ഒരു പിഞ്ചു കുഞ്ഞ് വാവിട്ട് കരഞ്ഞെന്ന് പറഞ്ഞാൽ പോലും അതിനെ ക്രിട്ടിസൈസ് ചെയ്യുന്നൊരു സമൂഹമാണ് നമ്മുടെ നാട്ടിലുള്ളത്. കാര്യം ആ ഒരു പിഞ്ചു കുഞ്ഞ് സംസാരിക്കാൻ പോലും പ്രായമായിട്ടില്ലായിരിക്കും, പക്ഷേ എന്തുകൊണ്ട് ആ കുഞ്ഞിന് വാ തുറന്ന് സംസാരിച്ച് പറഞ്ഞോടെ എനിക്ക് വിശക്കുന്നു എന്ന് പറയുന്നൊരു സമൂഹം ഉള്ളിടത്ത് നമുക്ക് നെഗറ്റീവ് കമൻസിന് അല്ലെങ്കിൽ നമുക്കെതിരെ വീഡിയോസ് കാര്യങ്ങളൊക്കെ വരും. കാരണം നമ്മൾ സോഷ്യൽ മീഡിയ ഒരു സാധനം ഡ്രോപ്പ് ചെയ്യുമ്പോൾ ആളുകൾ അതിനെടുക്കുന്ന പല രീതിയിലായിരിക്കും. പിന്നെ നമുക്ക് അൺഹെൽത്തി ആയിട്ട് ഇതുപോലെ ഫേക്ക് അലിഗേഷൻസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളുടെ അടുത്താണെങ്കിൽ അല്ലെങ്കിൽ മോശമായിട്ട് നമുക്ക് ഹേർട്ട് ചെയ്യുന്ന എന്താ പറയുക തെറ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു പരത്തുന്ന ആളുകളെ കുറിച്ചിട്ട് നമുക്ക് ഇതുപോലെ കംപ്ലയിൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാം. അല്ലാത്ത പക്ഷം ഒരാളെ പറ്റിയിട്ട് മോശമായിട്ട് ഇപ്പം ചേച്ചിയുടെ ഫോട്ടോസ് വെച്ചിട്ട് വീഡിയോസ് വെച്ചിട്ട് ഭയങ്കര വൾഗറായിട്ട് ഇപ്പം മറ്റേ ഇടുക്കിയിൽ ആരോ ആ വീഡിയോസ് ഞാൻ സത്യം പറഞ്ഞാൽ കണ്ടില്ല, ആൾ ചെയ്തത് ഭയങ്കര തെറ്റായിട്ടുള്ള കാര്യമാണ്. അത്രക്കാർക്കെതിരെ തീർച്ചയായിട്ടും ഇതുപോലെ തന്നെ പ്രതികരിക്കണം. പക്ഷേ എല്ലാ ആളുകളും അങ്ങനെയാണെന്ന് ദയവ് ചെയ്ത് പറയരുത്.
ഇപ്പൊ ഈ അടുത്തിടെ ഇപ്പം ഞങ്ങൾ അറിയാമെന്ന് പറഞ്ഞിട്ട് ഒരാളൊരു വീഡിയോ ചെയ്തിരുന്നു. അതുപോലെ നമ്മുടെ സ്പാർട്ട കുഞ്ഞും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവരുടെ രണ്ടുപേരുടെ വീഡിയോയിൽ എനിക്ക് എന്തായാലും റിയാക്ട് ചെയ്യാതിരിക്കാൻ തോന്നിയില്ല. റിയാക്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ എന്താ പറയുക, ഒരുപാട് ഇതുപോലെ കുറേ എണ്ണങ്ങൾ ഇങ്ങനെ ചെയ്യണതൊന്നും ഞാൻ മൈൻഡ് ആക്കാറില്ല. റീച്ചിന് വേണ്ടി അങ്ങോട്ട് ചെയ്യും. ഇപ്പോൾ ഒരാളൊരു കണ്ടന്റ് ചെയ്തു അല്ലെങ്കിൽ ഒരാളൊരു ഇഷ്യൂ പറഞ്ഞാൽ അതുമ്മ പിടിച്ച് തൂങ്ങിയിട്ടായിരിക്കും അടുത്ത ആൾക്കാർ വീഡിയോ ചെയ്യുക. കാരണം ഇതെന്തായാലും ഒരു 6-7 ലക്ഷത്തോളം വീഡിയോ റീച്ച് പോയേക്കുന്ന ഒരു സംഭവം. അപ്പോൾ അത് എൻ്റെ കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങൾ അത് കണ്ടന്റാക്കി നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു കണ്ടന്റ് ഇല്ലേ? നിങ്ങൾക്ക് സ്വന്തമായിട്ടൊന്നും ചെയ്യാനില്ലേ? എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുക.
ഇത് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. യൂട്യൂബിൻ്റെ ഫെയർ യൂസ് പോളിസി എന്ന് പറയുന്നൊരു പരിപാടിയുടെ താഴെ വരുമ്പോഴത്തേക്കും ഇത് തെറ്റായിട്ടുള്ളൊരു കാര്യമല്ല. ഇത് സ്വന്തമായിട്ടുള്ളൊരു കണ്ടന്റ് അല്ല, ബാക്കിയുള്ളവരുടെ കണ്ടന്റ് എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുക തന്നെയാണ് ചെയ്യുന്നത്. അപ്പം ഇത് ചേച്ചിയോടായിട്ടല്ല, ഞാൻ ബാക്കിയുള്ള എല്ലാവരുടെ അടുത്തുമായിട്ടുള്ള രീതിയിൽ ഞാൻ പറയുകയാണ്. reaction videos എന്ന് പറയുന്നത് അങ്ങനെ തന്നെയാണ്. ഇപ്പം ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇപ്പം ഒരു 7 ലക്ഷത്തോളം അല്ലെങ്കിൽ ഒരു 10 ലക്ഷം വ്യൂസ് ഉള്ള ഒരു വീഡിയോ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുന്ന ഒരാൾക്ക് ഒന്നുമല്ലാത്തൊരു ക്രിയേറ്ററിന് ചിലപ്പോൾ 1000 വ്യൂസ് കിട്ടും. അല്ലെങ്കിൽ കുറച്ച് ആളുകൾ തിരിച്ചറിയുന്നൊരു യൂട്യൂബ് ക്രിയേറ്ററാണ് റിയാക്ട് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിന് 10,000-മോ 20,000-മോ 1 ലക്ഷമോ വ്യൂസ് കിട്ടിയെന്ന് വരാം. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു രീതി. എന്ന് വെച്ചിട്ട് മീൻസ് ആ ഒരു എന്താ സ്പേസ് കൃത്യമായിട്ട് മനസ്സിലായിട്ട് ആ ഒരു സ്പേസിലൂടെ ഒരു വീഡിയോ ചെയ്ത് ആളുകളിലേക്ക് എത്തിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത്രയും മനസ്സിലാക്കിയാൽ മതി. അങ്ങനെ റിയാക്ട് ചെയ്യുന്ന വീഡിയോ കാണാനൊക്കെ കൊണ്ട് ഇവിടെ ഒരു വൈഡ് ഓഡിയൻസ് ഉണ്ട്. ഓക്കെ, ആ ഒരു വൈഡ് ഓഡിയൻസ് ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ ഒരു reaction video ചെയ്ത് കഴിഞ്ഞാൽ സക്സസ് ആവുകയുള്ളൂ. അത് തന്നെ എല്ലാവരും ചെയ്യുന്നത്. പിന്നെ മറ്റൊരാളുടെ വീഡിയോ എടുത്ത് മോഷ്ടിച്ച് വെച്ച് ചെയ്യുന്ന പരിപാടി തന്നെയാണ്. ഇപ്പോൾ ചേച്ചി നേരത്തെ പറഞ്ഞ പോലെ പെർമിഷൻ വാങ്ങാതെ ചെയ്യുന്ന പരിപാടി തന്നെയാണ്.
എന്ന് വെച്ച് ഇപ്പം ഞാൻ ഈ ഒരു ടോപ്പിക് ആയതുകൊണ്ട് ബാക്കി ഇപ്പം ഞാൻ സംസാരിച്ച് വരുമ്പോൾ വേറെ രീതിയിലൊക്കെ പോകും. അതുകൊണ്ട് സിമ്പിളായിട്ട് ഞാൻ പറയാം, ഇവിടെയുള്ള മന്ത്രിമാരും ബിസിനസ്സുകാരും ഇവിടുത്തെ എന്താ ആത്മീയ ആചാര്യന്മാരും ഒക്കെ വളരെ കൃത്യമായിട്ട് തെറ്റൊന്നും ചെയ്യാതെ നന്മയുടെ പാതയിൽ മാത്രം സഞ്ചരിക്കുന്ന ആളുകളാണല്ലോ, മോഷണം കാര്യങ്ങളൊന്നും ചെയ്യാതെ. ഇപ്പം ഞാൻ വേറൊരു കാര്യം പറഞ്ഞുതരാം. യൂട്യൂബ് ഫെയർ യൂസ് പോളിസി എന്ന് പറഞ്ഞൊരു സാധനം ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റേതായിട്ടുള്ള ഒരു രീതിയിലൊരു കാര്യം പറയാം. ഇപ്പം മോഷണം എന്ന് പറയുന്ന സാധനം മറ്റേ കായംകുളം കൊച്ചുണ്ണിയും ചെയ്യുന്നുണ്ട്, അല്ലാത്ത ആളുകളും ചെയ്യുന്നുണ്ട്. പാവപ്പെട്ടവൻ്റെ വീട്ടിൽ പോയി കട്ട് അവനെ ദ്രോഹിക്കുന്നതും അല്ലെങ്കിൽ ഉള്ളവൻ്റെ കയ്യിൽ നിന്ന് ഇല്ലാത്തവനോട് കൊടുക്കുന്ന കായംകുളം കൊച്ചുണ്ണി ആകുമ്പോഴത്തേക്കിന് അയാൾ അവിടെ ഗ്ലോറിഫൈ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇപ്പം ചേച്ചിയുടെ ഒരു കാരണം എടുത്ത് അല്ലെങ്കിൽ ഒരു ടോപ്പിക് എടുത്ത് അല്ലെങ്കിൽ ആരുടെ ആയിക്കോട്ടെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്ത് അതിനകത്ത് കൃത്യമായിട്ടുള്ളൊരു പോയിന്റ് പറയുമ്പോൾ അത് കേൾക്കാൻ ആളുകൾക്ക് അല്ലെങ്കിൽ ഒരു ഓഡിയൻസ് ഉണ്ടെങ്കിൽ ആ ഒരു ഓഡിയൻസിന് അത് അക്സെപ്റ്റബിൾ ആവുന്നുണ്ടെങ്കിൽ അയാൾ ഗ്ലോറിഫൈഡ് ആവുക തന്നെ ചെയ്യും. അപ്പം നമ്മൾ ഇപ്പം ആരുടെ വീഡിയോ ആണ് എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ അയാളെ പറ്റിയിട്ട് മോശമായിട്ടാണ് പറയുന്നുണ്ടെങ്കിൽ അയാൾക്ക് മോശമായിട്ട് വരും, അല്ലെങ്കിൽ നല്ലതാണ് പറയുന്നത് അയാൾക്ക് നല്ലതായിട്ട് വരും. ഇത് നേരെ ഉൾട്ട അടിച്ചും വന്നെന്നിരിക്കുക. അങ്ങനെയാണ് ഈ റിയാക്ഷൻ വീഡിയോസിൻ്റെ കാര്യങ്ങൾ. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയ ആണിത്, നമ്മളിതെല്ലാം അക്സെപ്റ്റ് ചെയ്തേ മതിയാവുകയുള്ളൂ. പിന്നെ നേരത്തെ മറ്റേ ഇടുക്കിക്കാരൻ്റെ കൂട്ടത്തെ പരിപാടിയൊന്നും ആരും ചെയ്യാൻ പാടില്ല, അതൊക്കെ നല്ല രീതിയിൽ നല്ല പൊട്ടാസ് തല്ല് കിട്ടേണ്ട പരിപാടി തന്നെയാണ്. പിന്നെ ആണെങ്കിൽ ചേച്ചിയാണെങ്കിൽ വീട്ടുകാരെ ഒന്നും നോക്കാതെ 4 ലക്ഷം രൂപ ശമ്പളം ഉണ്ടായിട്ടും വീട്ടുകാരെ ഒന്നും നോക്കാതെ നടക്കുന്ന ഒരു പെണ്ണാണ്, അഹങ്കാരിയാണെന്നൊക്കെ പറഞ്ഞതിന് കൃത്യമായിട്ടുള്ളൊരു മറുപടി കൊടുക്കുന്നുണ്ട്. ഈ 4 ലക്ഷം രൂപ തന്നെ എന്തുകൊണ്ട് തികയുന്നില്ല എന്നുള്ള രീതിയിൽ ചേച്ചി പറയുന്നുണ്ട്. അതുകൂടെ ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം.
ഒരു സാധാ ഹോസ്പിറ്റൽ, പ്രൈവറ്റ് ഹോസ്പിറ്റലാണെങ്കിൽ പോലും ICUയിൽ ഒരു ദിവസം കിടക്കണമെങ്കിൽ 20,000 രൂപയാണ് വെന്റിലേറ്റർ അടക്കം നിൽക്കുന്നെങ്കിൽ. ഈ ഒരു തവണ അഡ്മിഷൻ കഴിഞ്ഞിറങ്ങുമ്പോഴത്തേനും 3-4 ലക്ഷം രൂപയുടെ അടുത്ത് നമുക്ക് ചിലവുണ്ട്. ഈ കഴിഞ്ഞ സർജറിക്കും അത്രയാണ് നമുക്ക് വന്ന എക്സ്പെൻസ്. നമുക്കൊരു ഇൻഷുറൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ ചിലവുകൾ മാത്രമേ ഒരു കുടുംബത്തുള്ളൂ. നിങ്ങളും ഒരു കുടുംബം നടത്തുന്നതാണല്ലോ. നമുക്ക് ലോൺ ഉണ്ടാവാം, വേറെ കാര്യങ്ങളുടെ EMIs ഉണ്ടാവാം. അതുപോലെ ഈ സാലറി വാങ്ങിക്കുന്ന സമയത്ത് ഞാൻ അബ്രോഡാണ് നിൽക്കുന്നത്. ഈ നിൽക്കുന്ന ടൈമിലാണെങ്കിലും അവിടുത്തെ റെന്റ്, അവിടുത്തെ എക്സ്പെൻസസ് ഇതെല്ലാം കഴിച്ചിട്ടാണെങ്കിലും ഒരു കുടുംബം ഓടിക്കണമെങ്കിൽ എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു ആ സമയത്ത്. ഈ പറയുന്ന ആൾക്ക് ഇനി ഞാൻ അങ്ങോട്ട് വേറൊരു കാര്യം, ഞാൻ കഴിഞ്ഞ ഒരു കാര്യം പ്രസ്താവന വന്നപ്പോൾ ഞാൻ കണ്ടിന്യൂറ്റി തരാമെന്ന് പറഞ്ഞല്ലോ. ഈ പറയുന്ന ആൾക്കാർക്കെല്ലാം 4ഉം 5ഉം ലക്ഷം തന്നെ സാലറി ഉണ്ട്. മകൻ തന്നെ ഒരു അമ്മേനെ അപ്പനെ നോക്കണം, അല്ലെങ്കിൽ ഒരു മരുമകൾ കെട്ടിക്കേറി വന്ന ആൾ തന്നെ നോക്കണം എന്നാണല്ലോ ഇത്രയും നേരത്തെ വീഡിയോയിൽ ഇങ്ങനെ പ്രസ്താവിച്ചുകൊണ്ടിരുന്നത്. ഏത് മകനായിക്കോട്ടെ മകളായിക്കോട്ടെ തുല്യ അവകാശം തന്നെയാണ് കാരണവന്മാരെ നോക്കാനായിട്ട്. ഇത്രയും സാലറിയുടെ കണക്കും ക്യാഷിന്റെ കണക്കും പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാനത് പറയുന്നത് കേട്ടോ. ഇത്രയും ലക്ഷങ്ങൾ സാലറി വാങ്ങിക്കുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. ഈ ആള് ഒരു വർഷം ആണ് അമ്മേനെ നോക്കിയിട്ടുള്ളൂ, ഈ പറയുന്ന പെങ്ങള്. ഞാനപ്പോൾ പുറത്തായിരുന്നു. പുറത്തായിരുന്ന സമയത്ത്, ആ സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി കടമുണ്ട്. അതിന് മുന്നത്തെ സമയത്ത് നമുക്ക് വന്ന ഹോസ്പിറ്റൽ ചെലവുകളുടെ അത് ഒന്ന് സാലറി വരുമ്പോഴത്തേക്കും അത് തീർക്കാനേ ഞങ്ങൾക്ക് നേരമുള്ളൂ. പിന്നെ ഞങ്ങളുടെ എക്സ്പെൻസസ്, ലോൺസ്, EMI ഇതൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്. പിന്നെ ഇത്രയും ലക്ഷങ്ങൾ സാലറി ആ സമയത്ത് ഞങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഞങ്ങൾക്ക് ഇവിടെ ഒരു വീടുണ്ടാവുമായിരുന്നു. അത് ഞങ്ങൾക്ക് ഇവിടെ ഇല്ല.
അപ്പോൾ ഇത് തന്നെയാണ് ചേച്ചിക്ക് അതിനകത്ത് പറയാനുള്ളൊരു ക്ലാരിഫിക്കേഷൻ. കാര്യം അച്ഛനെ അമ്മയും 4 ലക്ഷം രൂപ എന്തുകൊണ്ട് തികയുന്നില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുമായിരിക്കും ഇത്രയും ആർഭാടകരമായിട്ടാണ് നിങ്ങൾ ജീവിക്കുന്നത്, അപ്പോൾ അതുകൊണ്ടാണ് തികയാത്തതെന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്.
എടീ, ഒരാൾക്ക് അവർക്ക് കിട്ടുന്ന ശമ്പളത്തിനനുസരിച്ച് അവരുടെ ഇഷ്ടമാണ് എങ്ങനെ ജീവിക്കണം എന്നുള്ളത്. ഇപ്പം ഞാൻ ഇടയ്ക്ക് എന്തോ കേട്ടൊരു ന്യൂസായിരുന്നു, മുകേഷ് അംബാനിക്കാണെങ്കിൽ എന്തോ മാസം 14 കോടി മാത്രമേ വരുമാനം കിട്ടുന്നുള്ളൂ. അപ്പം അയാൾ ഭയങ്കര ഒരു ദുരിതത്തിലാണ്. അപ്പോൾ 14 കോടി മാത്രമേ കിട്ടുന്നുള്ളൂ, അത് പ്രശ്നമാണെന്നുള്ള രീതിയിൽ അയാൾ അവതരിപ്പിക്കുക. അയാൾക്ക് ദാരിദ്ര്യമാണ്, 14 കോടി ഒരു മാസം കിട്ടുന്ന അയാൾക്ക് ദാരിദ്ര്യമാണെന്നുള്ള രീതിയിലേക്ക് ഒരു വാർത്ത ഞാൻ കാണുകയുണ്ടായി. അപ്പം ഓരോരുത്തരുടെ ലൈഫ് സ്റ്റൈലിനനുസരിച്ചാണ് അവരുടെ എന്താ പറയുക ശമ്പളം വരുമാനമൊക്കെ ആണെങ്കിൽ അവർ ചിലവാക്കുന്നത്. ഓക്കെ, മീൻസ് അല്ലെങ്കിൽ ശമ്പളത്തിനനുസരിച്ചാണ് അവരുടെ ലൈഫ് സ്റ്റൈൽ പോകുന്നത്. അപ്പം അങ്ങനെ പോകുമ്പോഴത്തേക്കിനും ഇപ്പം ചേച്ചി തന്നെ പറഞ്ഞിട്ടുണ്ട് ഇത്രയും ചിലവ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പം അവർക്ക് ഇപ്പം വലിയ ആർഭാടകരമായിട്ടാണ് അവർ ജീവിക്കുന്നതെന്നുണ്ടെങ്കിൽ ജീവിച്ചോട്ടെ, നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് എന്താണ് പ്രശ്നം എന്നുള്ളതാണ് മനസ്സിലാവാത്തത്. അപ്പം അതിനൊരു ക്ലാരിഫിക്കേഷൻ എന്തായാലും കൃത്യമായിട്ട് കിട്ടി. ഇനി ഇതും പറഞ്ഞുകൊണ്ട് ആരും ചൊറിഞ്ഞോട്ട് വരണ്ടടേ.
എൻ്റെ കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ എന്തിനാണ് അത് റിയാക്ട് ചെയ്യുന്നത്? അത് ചെയ്യാനാണല്ലോ ഞാനിരിക്കുന്നത്. എൻ്റെ കുടുംബത്തിലുള്ള ആൾക്കാർ അത് തിരിച്ച് റിയാക്ട് ചെയ്യട്ടെ, അല്ലാതെ നിങ്ങൾ എന്തിനാ ഇതിനിറങ്ങിത്തിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കുട്ടി. ഹെലനോസ് പാട്ടയ്ക്ക് എന്തായാലും കാര്യങ്ങൾ അറിയാതെ കുറച്ച് ഓവർ മെച്യൂരിറ്റി കാണിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. വേറെ വല്ലവരും എന്തെങ്കിലും വീഡിയോ ചെയ്ത് അത് എന്തിനാണ് ഇതാക്കുന്നത്, നിങ്ങളുടെ കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങളല്ലേ, ഞാൻ എൻ്റെ കുടുംബത്തിൽ തുറന്ന് പറയത്തില്ല, ഇങ്ങനെയൊക്കെയുള്ള കുറേ വലിയ ആൾ കളിക്കുന്ന രീതിയിൽ ഉള്ളൊരു സംസാരം സ്ഥിരം പരിപാടിയാണ്. ഒരാളുടെ വിഷയം എടുത്തിട്ട് അവൾ അത് റിയാക്ട് ചെയ്തിട്ട് വീഡിയോ ചെയ്യുന്നത് അത് നമുക്ക് വലിയ ആദ്യമായിട്ട് കാണുന്ന സംഭവമൊന്നുമല്ല. പക്ഷെ ഒരിക്കലും അത് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ ആൾക്കാരെ പറ്റിച്ച് ജീവിക്കുന്ന ഗതികേടും കൂടെ ആ കുട്ടിക്ക് ഉണ്ടായിരുന്നു. ഈ അവസരത്തിൽ ട്രേഡിംഗ് ആപ്പ് പ്രൊമോട്ട് ചെയ്തിട്ട് അതിൻ്റെ സംഭവങ്ങളിൽ നിൽക്കുകയാണ് ആ കുട്ടി. ഈ ട്രേഡിംഗ് ആപ്പ് ചെയ്യാനുള്ള അത്രയും തട്ടിപ്പൊന്നും എനിക്കറിയത്തില്ല, ഞാൻ അതൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ മോള് സ്വന്തമായി എന്തെങ്കിലും കണ്ടന്റ് വീട്ടിലെ വിഷയങ്ങൾ മോൾക്ക് സംസാരിക്കാൻ താല്പര്യമില്ലെങ്കിൽ മോൾക്ക് പറ്റുന്ന കണ്ടന്റുകൾ മോള് ചെയ്യും. വല്ലവരുടെയും കുടുംബകാര്യത്തിൽ ഇടപെട്ട് അതിന്റെ Reaction video ഇട്ട് ജീവിക്കേണ്ട ഗതികേടാണല്ലോ കുഞ്ഞെ നിനക്ക്. കഷ്ടം, ഇതല്ലാണ്ട് എന്ത് പറയാനാ.
പക്ഷേ ഇത് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. കാര്യം ഈ പറയുന്ന പോലെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഡ്രോപ്പ് ചെയ്യുന്നൊരു സാധനം ആകുമ്പോൾ തീർച്ചയായിട്ടും ആളുകൾ സംസാരിക്കാനേ. പിന്നെ ഇപ്പം ഇതിനകത്ത് പറഞ്ഞ പോലെ ഹെലൻ ചേച്ചിക്ക് നേരത്തെ ഈ പറയുന്ന പോലത്തെ എന്താ പറയുക ഈ ഒരു ട്രേഡിങ് ഇഷ്യൂ കാര്യങ്ങളൊക്കെ ട്രേഡിങ്ങിൻ്റെ ആ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു, നമ്മളത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ എൻ്റെ പോയിന്റ് എന്താണെന്ന് കൃത്യമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അതിന് നല്ല തെറിവിളി എനിക്ക് കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതൊക്കെ ഒരു സൈഡിൽ നിൽക്കട്ടെ. അപ്പോൾ ഹെലൻ ചേച്ചി ആണെങ്കിൽ പുള്ളിക്കാരുടെ ഈ ഒരു ഇഷ്യൂ വരുന്നതിന് മുന്നേ ആണ് ഈ പറഞ്ഞ റിയാക്ഷൻ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് ചേച്ചി ആണെങ്കിൽ വൾഗറായിട്ട് മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, ഇത്രയും മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ആ ഒരു വീഡിയോ മൊത്തം ഞാൻ കണ്ടതാണ്, കണ്ടിട്ടുള്ള ആളുകൾക്കും അറിയാം. ഇതുപോലെ നിങ്ങളുടെ ഫാമിലി ഇഷ്യൂസ് ഫാമിലി തന്നെ നിന്നാൽ പോരെ, അല്ലെങ്കിൽ ഫാമിലി വ്ളോഗേഴ്സ് ആകുമ്പോഴത്തേക്കിന് അത് കുറേ കാര്യങ്ങൾ പുറത്തോട്ട് കൊണ്ടുവരണ്ട, അത് നിങ്ങളിൽ തന്നെ ഇരിക്കട്ടെ എന്നുള്ള സാധനമാണ് പറഞ്ഞത്. ഞാനപ്പോൾ ഈ ഫസ്റ്റ് വീഡിയോ ചെയ്തപ്പോൾ ഈ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഫാമിലി വ്ളോഗിങ് നിങ്ങൾ ചെയ്യുമ്പോഴത്തേക്കിന് ഈ പ്രശ്നം ഇത് പുറത്തോട്ട് കൊണ്ടുവന്നിടേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടില്ല. കാര്യം മറ്റൊന്നുമില്ല, ഞാൻ ഇതിനകത്ത് അല്ലെങ്കിൽ എന്നെ ഹുക്ക് ചെയ്തൊരു എലമെൻ്റ് എന്ന് വെച്ചാൽ ഈ പറഞ്ഞ റോങ് നമ്പർ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു സൈഡിലോട്ട് പോകാതിരുന്നത്. ആ ഒരു റോങ് നമ്പറിനെ പറ്റി സംസാരിക്കണം വിചാരിച്ച് തന്നെയാണ് സംസാരിച്ചത്. പിന്നെ ആ ഒരു അളിയൻ്റെ ഒരു കേസ്. പിന്നെ എനിക്ക് ചേച്ചി എടുത്ത് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ വീഡിയോക്കകത്തൂടെ നിരന്തരം പറഞ്ഞതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ നമ്മളൊരു സാധനം ഇടുമ്പോൾ തീർച്ചയായിട്ടും ആളുകൾ അതിനെ ക്രിട്ടിസൈസ് ചെയ്യും ചേച്ചി. നമുക്കത് ഇപ്പം ചേച്ചി തന്നെ സപ്പോർട്ട് ചെയ്ത് തന്നെ എല്ലാവരും സംസാരിക്കണമെന്ന് പറയാൻ പറ്റില്ല. പിന്നെ ചേച്ചി ഇതിനകത്ത് പറഞ്ഞൊരു കാര്യമാണ്, ചേച്ചിയാണെങ്കിലും ഹസ്ബൻഡ് ആണെങ്കിലും പറഞ്ഞൊരു കാര്യമാണ്, എന്താ reaction വീഡിയോസ് ചെയ്യുന്ന എല്ലാ ആളുകളും ഭയങ്കര മോശമാണെന്നുള്ള രീതിയിൽ അടച്ചാക്ഷേപിച്ച് ചേച്ചി പറയുമ്പം ചേച്ചി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെയുള്ള പല 24x7 ചാനലുകൾ പോലും കാണിക്കാത്ത കുറേ സത്യങ്ങൾ ഇവിടെ പല reaction വീഡിയോസ് ചെയ്യുന്ന ആളുകൾ പുറത്തോട്ട് കൊണ്ടുവരുമ്പോഴാണ് കുറേ ആളുകൾ അറിയുന്നത്. ഓക്കെ, അപ്പം അതുകൊണ്ട് എല്ലാ ആളുകളും മറ്റേ ഇടുക്കിയിലെ ആ അയാളുടെ കൂട്ടുള്ള ആളാണെന്ന് ദയവ് ഇത് തെറ്റിദ്ധരിക്കരുത് എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ. പിന്നെ ചേച്ചിയുടെ ഫാമിലി ലൈഫാണ്. ഞാനിതിനകത്ത് അത് ചേച്ചി ഫാമിലി ലൈഫിലുള്ള കാര്യങ്ങൾ പുറത്തോട്ട് കൊണ്ടുവന്ന് സംസാരിക്കുമ്പോൾ അതിനെപ്പറ്റി ഞാൻ ഒന്നും പറയാത്ത കാര്യം വേറൊന്നുമില്ല. കാര്യം ഇത്തരം റോങ് നമ്പർ എന്നുള്ളൊരു ആ ഒരു പോയിന്റ് മാത്രമേ ഞാൻ കണ്ടുള്ളൂ. ആ ഒരു പോയിന്റാണ് എന്നെ ഹുക്ക് ചെയ്തത്. പിന്നെ മറ്റേ നേരത്തെ ആ ഒരു അളിയൻ്റെ കേസ് പറയുന്നത്, അപ്പം ആ ഒരു സാധനങ്ങൾ കൊണ്ടാണ് ഞാൻ അതുമായിട്ട് പറയുന്നത്. പിന്നെ അപ്പോൾ ഓരോ ആളുകൾക്കും ഓരോ അവരുടേതായിട്ടുള്ള പോയിന്റ് ഓഫ് വ്യൂ ആയിരിക്കും, അവരുടേതായിട്ടുള്ള അഭിപ്രായമായിരിക്കും അവർക്കുണ്ടാവുക. അപ്പം നമ്മളിപ്പോൾ ഒരു കാര്യം എടുപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പിഞ്ചു കുഞ്ഞ് വാവിട്ട് കരഞ്ഞെന്ന് പറഞ്ഞാൽ പോലും അതിനെ ഒരു 10 ആൾ കൂടി നിൽക്കുന്നിടത്ത് 10 ആളും 10 അഭിപ്രായമായിരിക്കും പറയുക. അതൊരിക്കലും അവർ പറഞ്ഞു ഇനി ബാക്കിയുള്ളവർ അങ്ങനെ വിചാരിക്കും ഇവരിങ്ങനെ വിചാരിക്കും എന്ന് പറഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ നടക്കൂല ചേച്ചി. പിന്നെ ചേച്ചിയുടെ ലൈഫ് ഹാപ്പിയായിട്ട് പോട്ടെ. ഇപ്പം ചേച്ചി ഇതിനകത്ത് അച്ഛനെ അമ്മയും ചേച്ചി നോക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരോട്ട് യാതൊരു പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നുമില്ല, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഹസ്ബൻഡുമായിട്ട് നല്ല രീതിയിൽ പോകുന്നുണ്ട്, അങ്ങനെ ഹാപ്പിയായിട്ട് പോവുക. അല്ലാതെ ഈ പറയുന്ന പോലെ ചേച്ചി അല്ലെങ്കിൽ ചേച്ചി സോഷ്യൽ മീഡിയയിൽ ഇട്ടൊരു സാധനം എടുത്ത് ബാക്കിയുള്ള അവരെല്ലാം ഇവരും റിയാക്ട് ചെയ്ത് എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ വാലെ തൂങ്ങി പോയി കഴിഞ്ഞാൽ പിന്നെ അതിന് മാത്രമേ സമയം ഉണ്ടാവുള്ളൂ. കാരണം നിരന്തര കമൻസ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതിലൂടെ ആണെങ്കിലും വീഡിയോസിലൂടെ ആണെങ്കിലും നിരന്തരം നമുക്ക് വന്നുകൊണ്ടിരിക്കും. കാര്യം സോഷ്യൽ മീഡിയ ആണ്, അല്ലെങ്കിൽ ഇതൊരു ഡിജിറ്റൽ വേൾഡാണ്, ഇവിടെ ഇങ്ങനെയാണ്.